ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyamrutham ദശകം 11 ശ്ലോകം 10. ഭഗവാന്റെ പ്രിയപത്നിയായിട്ടുള്ള ഭൂമിദേവിയെ വെള്ളത്തിനടിയിൽ ഒളിപ്പിച്ച് വെച്ച് യുദ്ധത്തിന് പറ്റിയ ആളെ വീണ്ടും തെരഞ്ഞു തെരഞ്ഞ് വരുണൻ്റെ അടുത്തെത്തി എന്നല്ലേ പറഞ്ഞത്. ക്രോധം കൊണ്ട് അട്ടഹസിച്ച് വെള്ളത്തിൽ ഗദയിട്ട് അടിച്ച് അഹങ്കാരിയായിട്ടിങ്ങനെ നടക്കുന്ന ഹിരണ്യാക്ഷനെയാണ് നമ്മൾ കണ്ടത്. ഭൂമിദേവിയെ വെള്ളത്തിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ച ശേഷമാണ് വരുണനെ യുദ്ധത്തിന് വിളിക്കുന്നത്. അപ്പോൾ വരുണൻ പറഞ്ഞു, ഞാൻ യുദ്ധം ചെയ്യാറില്ല, ഇപ്പോൾ മഹാവിഷ്ണുവാണ് നിനക്കൊത്ത എതിരാളി, പക്ഷേ നീ അവിടെ ജയിക്കാൻ പോണില്ല എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഹിരണ്യാക്ഷൻ്റെ ദേഷ്യം ഒന്നും കൂടിയും വർദ്ധിച്ചു. ഒന്നും കൂടിയും ഉറക്ക അട്ടഹസിച്ച് ഭഗവാനെ എവിടെയാണ് കാണാൻ പറ്റുക എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഹൃദയവാസിയാണ് ഭഗവാൻ, പുറത്തന്വേഷിച്ചാൽ കിട്ടില്ല എന്ന് നമ്മൾ ബ്രഹ്മാവ് അന്വേഷിച്ചപ്പോൾ തന്നെ പറഞ്ഞതാണ്. താമരനാളത്തിൻ്റെ ഓരോ ദ്വാരത്തിൽ കൂടിയും ഇറങ്ങി അന്വേഷിച്ചു. ഒടുവിലാണ് തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണെന്ന് മനസ്സിലായത്. അതേപോലെ ഇവിടെ ഹിരണ്യാക്ഷനും അന്വേഷിക്കുകയാണ് എല്ലാ ലോകത്തിലും ഭഗവാൻ എവിടെയാണ് എന്ന്. സകല ജീവരാശികളുടെയും ആവാസസ്ഥാനമായിട്ടുള്ള ഭൂമിയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ദേവന്മാർക്ക് യജ്ഞത്തിൻ്റെ ഭാഗം കിട്ടണമെങ്കിൽ ഭൂമിയിലെ മനുഷ്യന്മാർ യാഗം ചെയ്യണം, യജ്ഞങ്ങൾ ചെയ്യണം. അതുപോലെ പിതൃക്കൾക്ക് ശ്രാദ്ധത്തിൻ്റെ അംശം കിട്ടണമെങ്കിലും അതുപോലെ തന്നെ ഭൂമി വേണം. അങ്ങനെ എല്ലാവരെയും പ്രകോപിപ്പിക്കാനായിട്ടാണ് ഈ ദുഷ്ടനായിട്ടുള്ള അഹങ്കാരിയായിട്ടുള്ള ഹിരണ്യാക്ഷൻ ഭൂമിയെ തന്നെ ആക്രമിച്ചത്. ശ്ലോകം 10. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സ കൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുദാലയേശ. വാക്കുകളുടെ അർത്ഥം: തതോ തഥാ അനന്തരം, ജലേശാത് ജലത്തിൻ്റെ ഈശ്വരനായിട്ടുള്ള അല്ലെങ്കിൽ അഷ്ടദിക്പാലന്മാരിൽ ഏറ്റവും ശക്തൻ എന്നറിയപ്പെടുന്ന വരുണനിൽ നിന്നും ഭവന്തം സദൃശം നിശമ്യ, അങ്ങ് മാത്രമാണ് തനിക്ക് തുല്യനായിട്ടുള്ളത് എന്ന് ഹിരണ്യാക്ഷനോട് പറഞ്ഞപ്പോൾ അത് കേട്ടിട്ട് നിശമ്യ കേട്ടിട്ട് ബഭ്രാമ ചുറ്റിത്തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. എല്ലായിടത്തും ഓടി നടന്ന് അന്വേഷിക്കുകയാണ്. ഗവേഷയം ത്വം, അങ്ങയെ എവിടെ കാണാനാവും എന്നാണ് ഗവേഷകൻ അന്വേഷിക്കുന്നത്. ഭക്തൈകദൃശ്യ, ഭഗവാനെ കാണാൻ ആർക്കാ സാധിക്കുക? അഹങ്കാരം ഉണ്ടായോണ്ടോ വലിയ ഗത കയ്യിലുള്ളതുകൊണ്ടോ അത്രയേറെ ശക്തനായതുകൊണ്ടോ ഒന്നും സാധിക്കില്ല. ഭക്ത ഏകദൃശ്യ, ഭക്തി മാത്രമാണ് അതിനുള്ള വഴി. അങ്ങനെയുള്ള ഭഗവാനെ, കൃപാനിധേ, സകലരോടും കരുണ കാണിക്കുന്ന ഭഗവാനെ, ത്വം അങ്ങ് എന്തു വേണം? നിരുന്ധി രോഗാൻ, എൻ്റെ രോഗങ്ങളെ എന്നിൽ നിന്നും എടുത്തു കളയണേ. മരുതാലയേശ ഗുരുവായൂരപ്പ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഹിരണ്യാക്ഷനും ഭക്തന്മാർ ഭഗവാനെ അന്വേഷിക്കുന്നത് പോലെ അത് ഭഗവാനോട് അലിഞ്ഞു ചേരാനാണെങ്കിൽ ഇവിടെ ഹിരണ്യാക്ഷൻ ഭഗവാനെ അന്വേഷിക്കുക തന്നെയാണ്, യുദ്ധത്തിനാണ് എന്ന് മാത്രം. സംരംഭയോഗല്ലേ കൊടുത്തിരിക്കണത് ജന്മാന്തര വാസനയായിട്ട്. അപ്പോൾ ആ ശത്രുത്വ ബോധത്തോടു കൂടി നിരന്തര സ്മരണയുണ്ട് ഹിരണ്യാക്ഷനെ. ഭഗവാനെ വേഗം കയ്യിൽ കിട്ടണം, നേരിട്ട് കാണണം, യുദ്ധം ചെയ്ത് തോൽപ്പിക്കണം എന്നുള്ള ആ ആഗ്രഹം, അത് കൊല്ലണമെന്നാണെങ്കിലും യുദ്ധം ചെയ്ത് തോൽപ്പിക്കണമെന്നാണെങ്കിലും അത് ആഗ്രഹം അത് തന്നെയാണ്, തീവ്രമായിട്ടുള്ള ആഗ്രഹമാണ്. കംസൻ പണ്ടല്ല നമ്മൾ കാണാൻ പോണേല്ലോ, മധുരയിലേക്ക് വിളിച്ചു വരുത്തിയില്ലോ, ഭയം കൊണ്ടാണ്. തനിക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, അത്രയ്ക്കധികം ഭയം ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയപ്പോൾ കംസന് ഭയം കൊണ്ടുണ്ടായ നിരന്തര സ്മരണ പോലെ ഇവിടെ സംരംഭം കൊണ്ട് ദേഷ്യം കൊണ്ടുണ്ടാകുന്ന സ്മരണയാണ്. അപ്പം മേൽപ്പത്തൂര് പറയാണ്, എനിക്കും ഒന്ന് കാണാൻ കൊതിയുണ്ട്, പക്ഷേ ഭക്തൈകദൃശ്യനല്ലേ അവിടെ നിന്ന്, അത്രയ്ക്കുള്ള ഭക്തി എനിക്ക് തികഞ്ഞു എന്നെനിക്ക് തോന്നണില്ല. എന്തായാലും എൻ്റെ അസുഖങ്ങളെ രോഗങ്ങളെ എന്നിൽ നിന്നും മാറ്റിത്തരണേ. അവസാനം ഭക്തി പൂർണ്ണമാവുമ്പോൾ കാണുന്നുണ്ടല്ലേ, അപ്പോഴല്ലേ അഗ്രേ പശ്യാമി, മുന്നിലിതാ ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. ക്രൂരനായിട്ടുള്ള ഹിരണ്യാക്ഷൻ തനിക്ക് ഉപദ്രവിക്കാൻ ശത്രുക്കളെ തിരയുന്നത് പോലെ രോഗമാകുന്ന ക്രൂരന്മാരായിട്ടുള്ള ശത്രുക്കൾ തന്നെയും അല്ലാതെ ഉപദ്രവിക്കാണ്. അവയെ സർവശക്തനായിട്ടുള്ള ഭഗവാനെ അങ്ങ് മാത്രമേ ഉള്ളൂ നശിപ്പിക്കാൻ സാധിക്കുന്ന ഒരാളായിട്ട്. ഭൂമിദേവിയെ മുക്കിവെച്ചതുപോലെ എന്നെയും രോഗങ്ങൾ ശ്വാസം മുട്ടിക്കാണ്. മേൽപ്പത്തൂരിനെ മാത്രമല്ല, നമ്മളെ പലരെയും പലപ്പോഴും അസുഖങ്ങൾ വന്ന് വിഷമിപ്പിക്കണില്ലേ? അപ്പോഴൊക്കെ ഇതുപോലെ വേഗം വന്ന് അങ്ങ് മാത്രമേ ഉള്ളൂ അതിന് സാധിക്കുന്ന ആളായിട്ട് രക്ഷിക്കണേ. നേരിട്ട് കാണാനോ പറയാനോ ഉള്ള ഭക്തിയൊന്നും ഞങ്ങൾക്ക് തികഞ്ഞിട്ടില്ല. എന്നാലും ആ ഭക്തിക്കും തടസ്സമായി നിൽക്കുന്ന കടുത്ത രോഗങ്ങളിൽ നിന്നും കൃപാനിധേ എന്നാണ് പറയുന്നത്, കരുണ മൂർത്തിയായിട്ടുള്ള ഭഗവാനെ അവിടെ നിന്ന് രക്ഷിക്കണേ.
തദസ ജലേശാദ് ഭവന്തം സദൃശം നിശമ്യ, പിന്നീട് വരുണനിൽ നിന്നും ജലേശനിൽ നിന്നും ഭവന്തം സദൃശം നിശമ്യ, അങ്ങ് മാത്രമാണ് തുല്യനായിട്ടുള്ള ആള് എന്നത് നിശമ്യ കേട്ടിട്ട് ത്വാം ഗവേഷയൻ ബഭ്രാമ, അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടന്നു. കൃപാനിധേ, കാരുണ്യത്തിന് ഇരിപ്പിടമായവനെ, മരുതാലയേശ, എന്റെ ഗുരുവായൂരപ്പ, ഭക്ത ഏകദൃശ്യൻ, ഭക്തൻ മാത്രമേ അങ്ങയെ കാണാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷേ അങ്ങേക്ക് ഞങ്ങളെയൊക്കെ കാണാലോ. അതുകൊണ്ട് ത്വം രോഗാനിരുന്ധി, എന്റെ രോഗവും അവിടെ നിന്ന് മാറ്റിത്തരണേ. ഭഗവാനെ നേരിട്ടിങ്ങനെ കണ്ട് എത്ര ഏതൊക്കെ തരത്തിൽ വിളിച്ചിട്ടും മേൽപ്പത്തൂരിന് മതിയാവണില്ല. ഭക്തൈക ദൃശ്യ കൃപാനിധേ മരുതാലയേശ എന്നൊക്കെ വിളിക്കുകയാണ്. ഒന്നും കൂടി ശ്ലോകം ചൊല്ലാം. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സ കൃപാനിധേ ത്വം നിരുന്ധിരോഗാൻ മരുതാലയേശ. ഈ ദശകം ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, ബ്രഹ്മാവിന്റെ സൃഷ്ടികളായിട്ടുള്ള മനു, ശതരൂപ അവരിലൂടെ വേണ്ട വിധത്തിലിങ്ങനെ സൃഷ്ടി ലോകത്തിൽ വർദ്ധിച്ചു കൊണ്ടിരുന്നു. ഒരിക്കൽ സനകാദികൾ വൈകുണ്ഠനാഥനെ കാണാൻ പോയി. അവരുടെ ഹൃദയത്തിൽ അവർ സദാ കാണുന്നുണ്ടെങ്കിലും ബ്രഹ്മാവിന്റെ വൈകുണ്ഠ വർണ്ണനയൊക്കെ കേട്ട് അവർക്ക് ഒന്ന് നേരിട്ട് കാണണം വൈകുണ്ഠവും ഭഗവാനെയും എന്ന് തോന്നി. അവിടെ ഉദ്യാനവും മണിമന്ദിരമൊക്കെ കണ്ട് കക്ഷികളൊക്കെ കടന്ന് അവസാനത്തെ വാതിലിലെത്തിയപ്പോൾ ജയനും വിജയനും എന്ന പാർഷദന്മാരവരെ തടഞ്ഞു. ഉടനെ ഇവർ ശപിച്ചു. എന്താ ശപിച്ചത്? അസുരന്മാരാവട്ടെ ദൈത്യന്മാരാവട്ടെ എന്ന് ശപിച്ചു. എല്ലാം അറിഞ്ഞ ഭഗവാൻ ഓടി വന്നു. അപ്പോഴേക്കും ഇവർ ഹരിസ്മൃതി ഞങ്ങളെ വിട്ടുപോകരുത്, അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കൊരു അവലംബം എന്ന് പറഞ്ഞു. ഭഗവാൻ അതുപോലെ തന്നെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ലക്ഷ്മി സമേതനായി ഗരുഡന്റെ ചുമലിൽ കൈവച്ച് അവരുടെ അടുത്തെത്തി പാർഷദന്മാരോട് 3 ജന്മം മതി, അപ്പോഴേക്കും നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരാം, വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. അതിന്റെ ഒപ്പം തന്നെ കാശ്യപനും ദിതിക്കും ഇരട്ടക്കുട്ടികളായിട്ട് ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ആയിട്ട് ഇവർ ആദ്യത്തെ ജന്മമെടുത്തു. അതിൽ ഹിരണ്യാക്ഷനെ വധിക്കാനാണ് ഇവിടെ തുടക്കമിടുന്നത് ഈ അധ്യായത്തിൽ, ഈ ദശകത്തിൽ. അടുത്ത ദശകത്തിലാണ് വരാഹാവതാരം. കൃപാനിധിയായിട്ടുള്ള ഭഗവാന്റെ തൃക്കാൽക്കൽ ഈ അധ്യായവും.